ഇപ്പൊ ഫുൾ ട്രെൻഡിങ് ആയി നിൽക്കുന്നത് രണ്ട് പയ്യന്മാരാണ്.
ഉം.
വന്നിട്ട് ഹലോ ഗായ്സ് വാട്സപ്പ് ഫുൾ വൈബിലായിട്ടുള്ള രണ്ട് പയ്യന്മാർ.
ഫുൾ വൈബിലായിട്ട് തന്നെ.
ഇത് എവിടെ ഉള്ളതാണെന്ന് എനിക്ക് വ്യക്തമായിട്ട്, പക്ഷെ എന്തായിരുന്നാലും അവന്മാരിപ്പോ ഫുൾ ട്രെൻഡിങ് ആണ്.
ഉം. എവിടെ എന്നറിയില്ല. Full trending.
അതുമാത്രമല്ല വേറൊരു പയ്യനും കൂടെ ഉണ്ടല്ലോ, ഇടുക്കിയിലുള്ള മിഞ്ഞാ മിഞ്ഞാ മച്ചാനെന്നും പറഞ്ഞിട്ട് ഏലം തോട്ടത്തിൽ ഏലയ്ക്ക് ഇറങ്ങിയ പോകുന്ന പയ്യൻ, അവനും അത്യാവശ്യം കൊള്ളാം.
ആ ആ, അത്യാവശ്യം.
അപ്പൊ അത് ഒരു happy side of instagram എന്ന് പറഞ്ഞാണ് ഇപ്പൊ പലരും റീൽസ് ആക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ഇവര് പറഞ്ഞത് ചുമ്മാ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് ഇവരുടെ ആ ഒരു കനാലിൽ വെള്ളം വന്നു, ആ ഒരു ഹാപ്പി മൊമെന്റ്,
ആ, അല്ല, എങ്ങനെയൊക്കെ ഓരോരുത്തർ ട്രെൻഡിങ് ആവണമെന്നുള്ളത് നമ്മളിവിടെ ഓരോ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുക, എങ്ങനെ കുറച്ച് കയറിപ്പോകാൻ വേണ്ടി കാത്തിരിക്കും. പക്ഷെ ഇവര് വന്ന് നിന്ന് എന്താ പറയുക, ഒരു ബണ്ണും പരിപ്പ് വടയെങ്കിൽ എന്തെങ്കിലും ചായ, കട്ടൻ ചായ, അത് തന്നെ.
ചായ ബണ്ണും ചായ സുഖമായിട്ട്.
ഓ, സിമ്പിൾ ആയിട്ട് 1 ലക്ഷം ആളുകൾ കാണുന്നുണ്ട് എല്ലാവരും.
ഇത് വലിയൊരു ഇത് വലിയ ഇതൊന്നുമില്ല. കാരണം വെച്ചാല് സന്തോഷമുണ്ട്. കാരണം ഒരു ഉള്ളിലേക്ക് കിടക്കുന്ന പയ്യന്മാര് കുറച്ച് അറിയുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ്.
ഉം, അറിയുന്നുണ്ട്, ശരിയാണ്.
പിന്നെ ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്.
അവരെ ഒന്ന് ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്. ഉം.
അവരിന്നലെ ഫ്ലവേഴ്സിലൊരു പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
വന്നായിരുന്നു. ആ, ഉം, ഉം.
സോ അവരെ വളർത്തുന്നത് മലയാളികളാണ്, അടിച്ചു താക്കുന്നത് മലയാളികളാണ്.
താഴ്ത്തുന്നത് മലയാളിയാണ്. ഇപ്പൊ അടിച്ച് താഴ്ത്താൻ ഞാൻ നിൽക്കുന്നത് പോലെ.
കാരണം വെച്ചാല് ആ ഒരു ഗ്യാപ്പ് കിട്ടി അവർ അടിച്ച് താഴ്ത്തി വെച്ചിരിക്കും.
ആ, എന്തെങ്കിലും കിട്ടിയാ മതി.
എന്തെങ്കിലും കിട്ടിയാൽ മതി. ഈ ഇടയ്ക്ക് അവന്മാര് ഇത്രയും ട്രെൻഡിങ് ആയില്ലേ, അപ്പം ഓരോരുത്തന്മാര് പ്രൊമോഷൻസോ ബർത്ത്ഡേ വിഷസോ ചോദിച്ചിട്ടൊക്കെ വരും.
ഉം. ചോദിക്കും. ഉം, ഉം,
അപ്പൊ അങ്ങനെ വരുമ്പോ ഇവർക്ക് അങ്ങനെ വലിയ റേറ്റ് ഒന്നും ഇല്ല. അപ്പൊ അവര് ജസ്റ്റ് ഓരോരോ കാര്യം, ഇപ്പം ഈ ഇടയ്ക്ക് ഒരു റീലിൽ എന്തോന്ന് 2000 ചോയ്സ് എന്നും പറഞ്ഞിട്ട് ആ ഒരു റീല് അവർ പോസ്റ്റ് ചെയ്തു.
ഉം, ഉം.
ആ ഒരു പോസ്റ്റിന്റെ താഴെ ഫുള്ള് ഇവന്മാരെ ഊക്കലാണ്.
രക്ഷപ്പെടലാണ്. ഉം,
ഇവന്മാര് വന്നിട്ട് ഇവന്മാരെ ഇനി ഏറിക്കയറ്റ സമയമായി എന്നൊക്കെയാണ് ഓരോ കമന്റുകൾ പറഞ്ഞത്.
ഉം, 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 ഉം.
കാരണം ഇവന്മാരെ പൊക്കി എടുത്തതും നമ്മളാണ്, താക്കുന്നതും നമ്മളാണ്.
താക്കുന്നത് ഈ ലഹരിക്കെതിരെ എന്തോ ഒരു എന്താ പറയാ, ഒരു നല്ല മെസ്സേജാണ് ഇതെന്ന് പറഞ്ഞ് ന്യൂസിൽ വരെ വന്നേ. പക്ഷെ വേറെ ഒന്നുമില്ല, പ്രകൃതി, സാധാ ജീവിതം എന്നുള്ള രീതിയിൽ പറഞ്ഞു.
സാധാ ജീവിതം, മണ്ണും ചായ.
എന്നിട്ടിപ്പം മലയാളികളെല്ലാം കൂടെ തന്നെ റേറ്റ് കൂടുതലാന്ന് പറഞ്ഞു
മലയാളികളുടെ റേറ്റ് കൂടുതലാണ്. അത് ഒരു സമയം വരെ അങ്ങനെയാണ്. കയറ്റി വിടുന്നത് മലയാളികൾ, അടിച്ചു താക്കുന്നത്
അടിച്ചു താഴ്ത്തുന്നതും അങ്ങനെ തന്നെ. 2000 രൂപ വെച്ച് ഓരോ വീഡിയോ ഇത് ബർത്ത്ഡേ വിഷയങ്ങൾക്ക് വാങ്ങുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നമായിട്ട് പറയുന്നത്.
പ്രശ്നം പറയുന്നത്.
പക്ഷേ അവര് അറിയില്ല അവർക്ക്.
അത് അവന്മാർക്ക് അറിഞ്ഞു. അവന്മാർ ആദ്യമായിട്ട് ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് അവന്മാരും പറയുന്നുണ്ട് 100 രൂപ വാങ്ങുന്നവരുണ്ട്, 200 രൂപ വാങ്ങുന്നവരുണ്ട്, 200 തരുന്നവരുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഈ സംഭവം. പിന്നെ
ചിലപ്പോ ആൾക്കാർ ഹെൽപ്ഫുൾ ആയിട്ട് പൈസ ഇട്ട് കൊടുക്കുന്നതായ പറയാൻ പറ്റൂല.
അങ്ങനെയുണ്ട്.
അങ്ങനെ ആവാം.
ഇതിപ്പം ജസ്റ്റ് ഇവന്റെ വായിൽ ഇങ്ങനെ ഒരു സംഭവം വീണെന്നും പറഞ്ഞാണ് ഇവനെല്ലാരും കൂടെ ഇപ്പൊ എടുത്തിട്ട് ഇവ ഇതിനെപ്പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
ഇനി എന്റെ പേര് കാര്യങ്ങളൊന്നും ഡീറ്റെയിൽസ് ഒന്നും വ്യക്തമായിട്ട് അറിഞ്ഞൂടാ.
ഉം, ഉം, ഉം,
വലുതായിട്ട് നമ്മൾ അങ്ങനെ കാണാറില്ല. ഇതാണ് ഈ ഒരു മലയാളികളുടെ സെറ്റപ്പ് എന്ന് പറയുന്നത്.
ഉം, ഉം.
ഇത് ഒരിക്കലും അധം പതിക്കൂല ഈ ഒരു സ്വഭാവം മലയാളികൾ.
ആ, അതാണ് അത്.
എന്ന് എപ്പോഴും ഉണ്ടാവുന്ന ഒരു സംഗതിയാണ്.
സംഗതിയാണ്
ലോകാവസാനം വരെ കാണാനുള്ള സാധ്യതയാണ് കൂടുതലും.
കാണുന്നതാണ് തോന്നുന്നത്. ഇത് മറ്റേ വേറൊരു ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ഇങ്ങനെ അടി കൂടിക്കൊണ്ടിരിക്കണ്, ഒരു ആംബുലൻസ് പോകുന്നു, ആംബുലൻസിന് വഴി കൊടുക്കണ്, വീണ്ടും അടി.
ഉം. Yes. അടിപൊളി.
ആ ഒരു പരിപാടി പോലെയാണ് ഇത് തോന്നുന്നത്.
ആ, മനസ്സിലായി.
പിന്നെ ഇത് ഇവർ റീൽസ് കണ്ടോണ്ടിരിക്കാൻ ഒരു പ്രത്യേക ഒരു സന്തോഷം.
ഇതാണ് മലയാളി.
പിന്നെ മറ്റേ ഞാൻ പറഞ്ഞില്ല, ആ ഒരു ഇടുക്കിയിലുള്ള പയ്യൻ, അവനും കൊള്ളാം, ഞങ്ങ മിഞ്ഞ ഞങ്ങ മിഞ്ഞ അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് ഏലം കൃഷി ചെയ്യുന്നത്, അതും ഒരു ഹാപ്പീസാണ്.
ഉം. ആ ആ ആ ഉം.
അവരും ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു ഹൈപ്പ് കയറ്റി വിട്ടിട്ട് വീണ്ടും അവന്മാരെ തന്നെ അടിച്ചമർത്താൻ നോക്കുന്നത്
ഉം. അതിലും ഓരോ വിചിത്രമായ രീതികളിലൂടെയാണ് ഇന്ന് ആൾക്കാർ ട്രെൻഡിങ് ആവുന്നത്. അത് പറയാതിരിക്കാൻ പറ്റൂല.
കൊള്ളാം, ഒന്ന് കണ്ടിരിക്കുന്നത്.
അല്ല, എന്നാലും ഒന്ന് ചിന്തിക്കുമ്പോഴേ, മുമ്പൊക്കെ ആണെങ്കിൽ പറയാലോ, ഈ ഓരോരുത്തർ ട്രെൻഡിങ് ആവുന്ന അവരവരുടേതായ ഒരു സ്പെസിഫിക് കണ്ടന്റുകൾ കാണും. ഇപ്പൊ നമുക്ക് ഇന്ന് പല യൂട്യൂബർമാരും ഉണ്ടല്ലോ ഫേമസ് ആയിട്ടുള്ള, അവരൊക്കെ ഇപ്പം ഭയങ്കര ഇതാണ്. പക്ഷെ ആ
പണ്ട് നമ്മുടെ കോവിഡ് സമയത്തിന് മുമ്പാണെന്ന് തോന്നുന്നു വേറൊരു മച്ചാൻ ഉണ്ടായിരുന്നു, ടിങ് ടിങ് മച്ചാൻ.
ടിങ് ടിങ് മച്ചാൻ, ആ മച്ചാൻ എവിടെ പോയി?
എവിടെയാണെന്ന് ഇപ്പൊ കാണാനുമില്ല.
ആ,
പിന്നെ വേറൊരു പയ്യൻ ഉണ്ടായിരുന്നല്ലോ, ശങ്കർ, നിക്കർ കഴുകി.
ഒരു തോക്ക് കേസ് ഉണ്ടായിരുന്നല്ലോ.
ആ ഞാൻ പുതിയ തോക്ക് വായിച്ചു, പോലീസ് സാധനം
ആ, അത് അതൊക്കെ എവിടെ പോയി?
ഇത് തോക്കിട്ട് വെടിവെച്ച് ഡിസ്പ്ലേ ഫോണിന് പൊട്ടിക്കണം.
ആ, ഡിസ്പ്ലേ അത്.
അങ്ങനെ കുറെ പേരുണ്ട്. പിന്നെ വേറെ കൊച്ചുകാർക്കുണ്ടല്ലോ, ശങ്കർ ബ്ലോഗ്സ്, നിക്കർ എഴുതി ഉബൈദ് ഇബ്രാഹിം അടുത്ത് ട്രോളിങ് ഫേമസ് ആയ അവരൊക്കെ കാണാൻ പോലും ഇല്ല.
ഉം. ആ, ശങ്കർ ബ്ലോഗ്സ്, അത് തന്നെ. ആ, ഒരു അഡ്രസ് പോലും ഇല്ല. അപ്പം അങ്ങനെയാണ്. ഇപ്പൊ ഇവര് എത്ര കാലം ഇപ്പൊ ട്രെൻഡിങ് ആയി നിൽക്കുമെന്നും അറിയില്ല. നമുക്ക് നോക്കണം. ഒന്നും സ്റ്റേബിൾ ആയിട്ട് പോണമെന്നില്ല.
ഇല്ല. സോ എന്തായിരുന്നാലും ഇവന്മാര് ചെയ്യുന്നത് നല്ല കാര്യം തന്നെ, വേറെ ഒന്നിനും ഇവന്മാര് പോകുന്നില്ല, ഇവന്മാരുടെ സന്തോഷത്തിന്
ആ. ഉം. ചിലപ്പോ ഈ ഒരു സമയത്ത് മാത്രമേ ഇവർക്ക് ചിലപ്പോ കുറച്ച് പൈസ ഒന്ന് സഹായമായിട്ട് കിട്ടാനുള്ള, അവര് കുറച്ച് എന്താ പറയാ, അവര് തന്നെ പറയുന്നു കുറച്ച് മിഡിൽ ക്ലാസ് ആയാലും ആ ഒരു രീതിയിലാണ് അവര് ജീവിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് കുറച്ച് പൈസ കിട്ടുമ്പോ അത്രയും ഒരു ഹെൽപ്ഫുൾ ആണ്.
ഹെൽപ്ഫുൾ ആണ്. അപ്പൊ അതിനെ ഇവര്
അത് ഇവര് ഉം. അത് ചിലപ്പോ ഈ സമയത്ത് ചിലപ്പോ കിട്ടിയെന്നും വരും. ഇനി അങ്ങോട്ട് ആ ഒരു ട്രെൻഡിങ് ആയി അങ്ങനെ തന്നെ നിൽക്കുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ? ഇല്ല, പറയാൻ പറ്റൂല.
ഇല്ല ഇല്ല.
അതാണ് എന്റെ ഒരു കാര്യം. ഉം.
ഇതാണ് ഈ ഒരു ഇൻസ്റ്റാഗ്രാം യൂട്യൂബിൽ ഇൻഡസ്ട്രിയിലുള്ളത്.
ഉം, ഉം, ഉം.
ട്രെൻഡിങ് ആ നിൽക്കുമ്പോ ട്രെൻഡിങ് ആണ്, അണഞ്ഞ അണഞ്ഞ അത് അണയ്ക്കണതും മലയാളികള്, ട്രെൻഡിങ് ആക്കണതും മലയാളികൾ,
ഉം. അത്രേ. മലയാളി തന്നെ. തീ കൊളുത്തുന്നതും മലയാളി തന്നെ.
ഒരേ കത്തമ്മ വാഴ വെക്കണതും മലയാളികൾ.
ആയി. നോക്കാം.
സോ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സോ എനിക്ക് അത്രത്തോളം ലോജിക്കായിട്ട് തോന്നുന്നില്ല, എനിക്ക് ഒരുമാതിരിയാണ്.
അതെ.
കാരണം കയറ്റി വിട്ടൊരു പയ്യനെ തന്നെ ഇങ്ങനെ കമന്റിലൂടെ ഓരോ നോക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമില്ല.
ഉം.
സോ എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമന്റിലൂടെ അറിയിക്കാം. സോ അടുത്ത വീഡിയോ.
ഓക്കെ.